പാപമില്ലാത്തവനായ നമ്മുടെ കർത്താവ് പാപികളായ നമുക്ക് വേണ്ടി മനസ്സോടെ മരണം അനുഭവിക്കുവാൻ തയ്യാറായപ്പോൾ തന്റെ വിശുദ്ധങ്ങളായ കൈകളിൽ അപ്പമെടുത്ത് സ്തോത്രം ചെയ്തു വാഴ്ത്തി.
ബാറയ്ക്കുമോ.
ബാറേ ഉഖാ ആദേശ് വക്സോ ഓ വാഴ്ത്തി ശുദ്ധീകരിച്ച് മുറിച്ച് തന്റെ വിശുദ്ധ ശ്ലീഹന്മാർക്ക് നൽകിയവരോട്, നിങ്ങൾ ഇത് വാങ്ങി ഭക്ഷിക്കുവീൻ, ഇത് നിങ്ങൾക്ക് വേണ്ടിയും അനേകർക്ക് വേണ്ടിയും മുറിക്കപ്പെടുകയും പാപമോചനത്തിനും നിത്യജീവനുമായി നൽകപ്പെടുകയും ചെയ്യുന്ന എന്റെ ശരീരമാകുന്നു എന്നരുളി ചെയ്തു. വാൽഹായേ ദലഓലാം ഒൽമീ. അപ്രകാരം തന്നെ മുന്തിരിരസവും വെള്ളവും യുക്തമായി ചേർത്ത് കലർത്തിയ കാസായും എടുത്ത് സ്തോത്രം ചെയ്തു വാഴ്ത്തി.
ബാറയ്ക്കുമോ.
ബാറേ ഉഖാ ആദേശ് വാഴ്ത്തി ശുദ്ധീകരിച്ച് തന്റെ പരിശുദ്ധ ശ്ലീഹന്മാർക്ക് നൽകിയവരോട്, ഇത് നിങ്ങളെല്ലാവരും വാങ്ങിപ്പാനം ചെയ്യുവീൻ, ഇത് നിങ്ങൾക്ക് വേണ്ടിയും അനേകർക്ക് വേണ്ടിയും ചൊരിയപ്പെടുകയും പാപമോചനത്തിനും നിത്യജീവനുമായി നൽകപ്പെടുകയും ചെയ്യുന്ന എന്റെ രക്തമാകുന്നു എന്നരുളി ചെയ്തു. വാൽഹായേ ദലഓലാം കൊൾമീ.
ആമേൻ.
ഈ രഹസ്യത്തിൽ നിങ്ങൾ സംബന്ധിക്കുമ്പോൾ ഇതനുഷ്ഠിച്ചുകൊണ്ട് ഞാൻ വരുന്നതുവരെ എന്റെ മരണത്തെയും പുനരുത്ഥാനത്തെയും സ്മരിച്ചുകൊള്ളുവീൻ എന്ന് താൻ കൽപ്പിച്ചു. അദാമോ ദോസേനോ.
ഞങ്ങൾ.